ഒരു അതിഥി കൂടി Zee Malayalam News-നൊപ്പം ചേരുകയാണ്. നടി മായ ചേച്ചിയാണ് നമുക്കൊപ്പം ചേരുന്നത്. ചേച്ചി, ഇപ്പം യൗവനം കഴിഞ്ഞ് ഇപ്പോൾ യൗവനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഹായ്, നമസ്കാരം.
കൗമാരം കഴിഞ്ഞ IFFK, ആ ഒരു അനുഭവങ്ങൾ എങ്ങനെയാണ്, ഓർമ്മകൾ എങ്ങനെയാണ്?
ഇപ്പൊ യൗവനമാണോ അത് വയസ്സായി പോയാണോ എന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട് IFFK. കാരണം IFFK എന്ന് പറഞ്ഞൊരു കാർണിവൽ മാത്രമാണ് ഇപ്പം കാണുന്നത്. 3-4 വർഷം IFFK പണ്ടായിരുന്നു യൗവനവും കൗമാരവും എല്ലാം. ഇപ്പം യൗവനവും കൗമാരം കഴിഞ്ഞ് വയസ്സാം കാലത്തിലേക്ക് കടക്കുകയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ പടു വയസ്സിലേക്ക് പോകുന്നൊരു കാഴ്ചയായിരിക്കും നമ്മൾ കാണുന്നത്. നമുക്കൊരു ചെയർമാനുണ്ട്. ചെയർമാൻ എവിടെ? എന്തൊക്കെ പറഞ്ഞാലും, കാരണം ഇതിനു മുന്നേ ഉള്ളൊരു ചെയർമാൻ ഞാൻ കണ്ടതിൽ ഏറ്റവും ജനങ്ങളുടെ ഇടയിലേക്ക് ഇവിടെ ഓടി നടക്കുന്നൊരു ചെയർമാനെ നമ്മൾ കണ്ടത് പ്രേംകുമാറിനെയായിരുന്നു അല്ലേ? പ്രേംകുമാറേട്ടനായിരുന്നു. അറിയില്ല, ഇപ്രാവശ്യം അതിൻ്റെ ഒരു ഓളമൊന്നും ഞാൻ കാണുന്നില്ല.
ഇപ്പം ഇലക്ഷൻ കഴിഞ്ഞ ചൂടിലായിട്ടാണോ ഓളത്തിന് കുറവ്?
എലക്ഷൻ വേറെ, ഇത് വേറെയില്ല. അതെന്താണ് ഇപ്പം എലക്ഷൻ വന്നാൽ ഒരു വീട്ടിൽ കല്യാണം ഉണ്ടെങ്കിൽ ഇവരെല്ലാം കല്യാണത്തിന് പോണ കാണില്ലേ? അതൊന്നുമല്ല, ഇത് ഇത്രയൊക്കെ ഉള്ളൂ എന്ന് മനസ്സിലായി. ഇതിനൊരു നേതൃത്വ പാഠം കൊണ്ടുപോകാനുള്ള എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് കാര്യമില്ല. ഇതൊരു കാർണിവലാണ്. ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല. സത്യത്തിൻ്റെ മുഖം എന്നും വികൃതമാണല്ലോ. അസത്യങ്ങൾ പറയണേ സൂചിപ്പിക്കുന്നവരെയാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. ഞാൻ ആരെയും സൂചിപ്പിക്കാനൊന്നും പോകുന്നില്ല, സൂചിപ്പിക്കാൻ താല്പര്യവുമില്ല. ഇതൊരു കുറ്റപ്പെടുത്തലോ പരാതിയോ പരിഭവമല്ല. കാരണം അങ്ങനെ ഒരു ടാർഗറ്റ് വേണമെങ്കിൽ ലേബൽ എന്നിലേക്ക് ചാർത്തും. ചാർത്തിയാലും എനിക്ക് കുഴപ്പമില്ല. കാരണം അപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെ വൈബ് പോലെ ആയിരിക്കും ഇതിനെ മനസ്സിലാക്കുന്ന എടുക്കുന്നതും. ഇനിയെങ്കിലും അടുത്ത വർഷം IFFK എങ്കിലും ഇതിൽ നിന്ന് മനസ്സിലാക്കി തിരുത്തി നല്ലൊരു IFFK ആയിട്ട് വരട്ടെ, നല്ലൊരു ചെയർമാൻ വരട്ടെ. എന്തിനാണ് 1.5 മാസം കൂടി ബാക്കിയുള്ളപ്പം പ്രേംകുമാർ എന്ന് പറഞ്ഞ ചെയർമാനെ മാറ്റിയത് അല്ലേ? അതിനാർക്കും ഉത്തരവില്ല. നിങ്ങൾക്ക് മാധ്യമങ്ങൾക്കും അത് പറയുന്നില്ല. മാധ്യമങ്ങളെല്ലാവരും വേറെ ഓരോന്നിൻ്റെ പുറകിലാണ്. സത്യത്തിൻ്റെ മുഖത്തിലേക്ക് നിങ്ങൾ നോക്കുന്നില്ല. മാധ്യമങ്ങളാണത് പറയേണ്ടത്, ഞാനല്ല.
ശരി, ഇനിയിപ്പോൾ നമ്മൾ IFFKയിൽ വന്ന ചേച്ചിയുടെ ഒരു അനുഭവങ്ങൾ എങ്ങനെയാണ്, ഒരു അതിനൊരു പോസിറ്റീവ് വശങ്ങൾ എന്തൊക്കെയാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലുള്ള?
ഓക്കെ. മുമ്പത്തെ IFFK എന്ന് പറഞ്ഞാൽ നല്ല ഫിലിമുകൾ കാണുമ്പോൾ നമുക്ക് ആ രാജ്യത്തെ ട്രഡീഷണൽ, ആ രാജ്യത്തിലെ കൾച്ചർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര രസമായിരുന്നു, ഒരു കൂട്ടായ്മയായിരുന്നു. രാത്രിത്തെ ഡിന്നർ, ഇന്ന് രാത്രിത്തെ ഡിന്നർ ചില ആൾക്കാരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാഴ്ചയാണ്. ആരും ആഹാരം കഴിക്കാൻ ഇല്ലാത്തവരൊന്നും അല്ല, പക്ഷെ അവർ കുറച്ച് ആൾക്കാരെ മാത്രമാണ് സെലക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതൊക്കെ എന്തിനാണ്? മറ്റേ ഞങ്ങളൊരു കൂട്ടായ്മ, ഒരു സ്നേഹം, ഒരു എന്താ പറയുന്ന, അതൊക്കെ ഒരു ഭയങ്കര പോസിറ്റീവ്. നമുക്ക് വർഷങ്ങൾ കഴിഞ്ഞാലും ഇപ്പം എത്ര ഫോറിനേഴ്സിനെ നമ്മൾ കാണാൻ പറ്റുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് വരുന്ന സ്ഥിരമായിട്ട് കാണുന്നവരെ ഇപ്പം കാണുന്നില്ല. അതൊരു അടുത്ത IFFK, എനിക്കിപ്പോൾ അടുത്ത IFFK കാണണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. കാരണം അതൊക്കെ പഴയതായിരുന്നു. അതിൻ്റെ മധുരം കിട്ടണമെങ്കിൽ ഇനി വരുന്ന ഭരണാധികാരിയെങ്കിലും ഇത് നോക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമാണിത്.
ഇപ്പം പഴയ ഒരു ശൗര്യവും ഒരു ഒരു ആ ഒരു ആത്മതൃപ്തിയും ഇപ്പോഴത്തെ IFFK വരുമ്പോൾ കിട്ടുന്നില്ല.
ഇല്ല, ഉള്ള കാര്യം തന്നെ പറയണേ, ഇല്ല.
സത്യം ഞാൻ പറയുള്ളൂ, കള്ളം പറഞ്ഞ് എനിക്ക് ആരെയും സൂചിപ്പിക്കുകയും സോപ്പിടേണ്ട കാര്യമില്ല. ഇല്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.